അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ നമ്മുടെ sreethu അർജുന്റെ റൂമിൽ പോവുകയാണ്. എന്നിട്ട് റസ്മിന്റെ അവിടെ പോയി ഇരുന്നതിന് ശേഷം നമ്മുടെ അർജുൻ റൂമിലേക്ക് കയറി വരുന്നുണ്ട്. റസ്മിന്റെ ബെഡിലാണ് നമ്മുടെ sreethu ഇരിക്കുന്നത്. നമ്മുടെ ജിമ്മീനെയും കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. ജിമ്മിക്കുട്ടന്റെ എന്തോ നൂലെടുക്കാൻ വേണ്ടിയിട്ടാണ് sreethu അവിടെ ഇരുന്ന് ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ജിമ്മിക്കുട്ടന്റെ നൂലെടുത്ത് കഴിഞ്ഞപ്പോൾ ജിമ്മിക്കുട്ടന്റെ തലേന്റെ അവിടെ നിന്നെല്ലാം പഞ്ഞിയെല്ലാം പുറത്ത് വരാൻ തുടങ്ങി. അപ്പോഴേക്കും ഞാൻ എന്റെ ജിമ്മിക്കുട്ടനെ, അയ്യോ എന്റെ ജിമ്മിക്കുട്ടൻ പോയി എന്നും പറഞ്ഞുകൊണ്ട് sreethu കരഞ്ഞുകൊണ്ട് ഓടുന്നുണ്ട്. നമ്മുടെ അർജുൻ പറയുന്നുണ്ട് മെഡിക്കൽ റൂമിലേക്ക് ഓട്, മെഡിക്കൽ റൂമിലേക്ക് ഓടുന്ന റസ്മിയും വരുന്നുണ്ട്. അയ്യോ എന്തേ ചെയ്തത്, ജിമ്മിക്കുട്ടനെ ആരാണ് ഇങ്ങനെ കാണിച്ചത്, അവൾ തന്നെയാണ് കാണിച്ചത്, എന്തോ നൂല് വലിച്ചതാണ്, അപ്പം ഇങ്ങനെയെല്ലാം പോയി എന്നൊക്കെ പറയുന്നുണ്ട്. sreethu ഓടിപ്പോയി എന്തൊക്കെയോ എടുത്തിട്ട് വരാനുണ്ട്. സേഫ്റ്റി പിന്നുണ്ടെങ്കിൽ താ ഞാൻ കുത്തി വെക്കാന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. എന്റെ അടുത്ത് പിന്നൊന്നുമില്ല എന്ന് നമ്മുടെ റസ്മിൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിന് ഒരുപാട് സങ്കടമായിരുന്നു. കാരണം sreethu എവിടെ പോയാലും നമ്മുടെ ജിമ്മിക്കുട്ടനെയും കൊണ്ടാണ് പോകുന്നത്. റസ്മിനും എടുക്കാറുണ്ട്, അർജുനൊക്കെ എടുക്കാറുണ്ടായിരുന്നു. എന്താണെങ്കിലും അതിനെ സെറ്റാക്കണമെന്നാണ് sreethu പറയുന്നത്.